Boche Gold and Diamonds. Buy now, pay later.
Tirur M L A എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. താനൂർ മണ്ഡലത്തിലെ കാര്യങ്ങൾക്ക് മറ്റു മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ ആവശ്യം ഇല്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കഴിയുന്നത്രയും പദ്ധതി തടസ്സപ്പെടുത്തിയതിനു ശേഷം പനമ്പാലത്തിന്റെ ഉദ്ഘാടനത്തിന് തീയതി നിശ്ചയിച്ച് പ്രഖ്യാപനം നടത്തിയ തിരൂർ എം എൽ എയുടെ നടപടി തെറ്റായ പ്രവണതയാണെന്നും തിരൂരിൽ തന്നെ പൂർത്തീകരിക്കാത്ത പദ്ധതികൾ ഏറെയുണ്ടെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ തുറന്നടിച്ചു. പനമ്പാലം പാലത്തിന്റെ ഉദ്ഘാടന തീയതി പ്രഖ്യാപിച്ച തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് താനൂർ എം എൽ എ കൂടിയായ മന്ത്രി വി അബ്ദുറഹ്മാൻ രംഗത്തെത്തിയത്. കഴിയുന്നത്രയും പ്രവൃത്തി തടസ്സപ്പെടുത്താനാണ് ചിലർ ശ്രമിച്ചത്. പിന്നീട് ഒരു ഉദ്ഘാടനത്തിന് തീയതി നിശ്ചയിക്കാൻ ആരെയും അധികാരപ്പെടുത്തിയിട്ടില്ല. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീന്റെ തെറ്റായ നടപടിയാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
പനമ്പാലം വലിയ രീതിയിലുള്ള തടസ്സപ്പെടുത്തലുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ പാർട്ടികൾ കരുതിക്കൂട്ടി ഈ പ്രവൃത്തി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ മറികടന്നാണ് ഇപ്പോൾ നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ താനൂർ മണ്ഡലത്തിൽ തന്നെ ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള ഏതെങ്കിലും മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ ആവശ്യം ഇപ്പോൾ താനൂരിലില്ല. ഏത് പദ്ധതി എപ്പോൾ പൂർത്തീകരിച്ച് എപ്പോൾ ഉദ്ഘാടനം ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കേണ്ടത് താനൂരിലെ ജനപ്രതിനിധികളാണ്. അത് താനൂരിൽ തന്നെ തീരുമാനിച്ചോളൂ. ഈ കഴിയുന്നത്ര തടസ്സപ്പെടുത്തിയതിന് ശേഷം പിന്നീട് അത് ഉദ്ഘാടനത്തിന് ഡേറ്റ് നിശ്ചയിക്കാനുള്ള അധികാരമൊന്നും ആർക്കും നൽകിയിട്ടില്ല. അത് തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ഇന്നലെ ഞാൻ കേട്ടു, ബഹുമാനപ്പെട്ട തിരൂരിലെ എം എൽ എ അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയായി കേട്ടു. അദ്ദേഹത്തിൻ്റെ പത്രം അതിനാവശ്യമില്ല, അതിന് സമ്മതം ആവശ്യമില്ല. അത് നമ്മൾ തീർത്താൽ നമ്മൾ ഉദ്ഘാടനം ചെയ്തോളൂ.
തിരൂരിൽ തന്നെ ഒട്ടേറെ പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ട്. അക്കാര്യങ്ങളാണ് നോക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
തിരൂരിൽ തന്നെ ധാരാളം പ്രവൃത്തികൾ നടക്കാറുണ്ട്. ഇപ്പോൾ താഴേപ്പാലം അപ്രോച്ച് റോഡും തിരൂർ നഗരത്തിലുള്ള ഓവർബ്രിഡ്ജിൻ്റെ അപ്പർ റോഡ് റോഡും ഈ ഗവൺമെൻറ് ഇടപെട്ടതിന് വന്നതിന് ശേഷം, നമ്മളൊക്കെ ഇടപെട്ടതിന് ശേഷമാണ് അത് പൂർത്തീകരിച്ചത്. വർഷങ്ങളെ അങ്ങനെ കിടക്കുകയായിരുന്നു. അങ്ങനെ ധാരാളം പ്രവർത്തികൾ ഇപ്പം നമ്മൾ വന്നതിന് ശേഷം ഇടപെട്ട് തീർത്തിട്ടുണ്ട്. ഇപ്പോൾ തിരൂരിൽ തന്നെ വിഷുപ്പാടം പൊന്മണ്ടം ബൈപ്പാസിൻ്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള ഓവർബ്രിഡ്ജ് അവിടെ കിടക്കുക, വർഷം ഇരുപത് കഴിഞ്ഞു. അപ്പോൾ അതിലൊക്കെയാണ് എം എൽ എ ശ്രദ്ധിക്കേണ്ടത്. അല്ലെങ്കിൽ മറ്റുള്ള മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ വന്ന് ഇടപെടേണ്ട ഒരാവശ്യമില്ല.
താനൂർ മണ്ഡലത്തിലെ കാര്യങ്ങൾക്ക് മറ്റു മണ്ഡലങ്ങളിലെ എം എൽ എമാരുടെ ആവശ്യം ഇല്ലെന്നും തിരൂർ എം എൽ എ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ താനൂർ എം എൽ എ അല്ലെങ്കിൽ താനൂരിലെ ജനങ്ങൾ വിചാരിക്കാം അതിൻ്റെ ഉദ്ഘാടനത്തിനൊന്നും ആവശ്യമില്ല, ഞങ്ങൾ തുറന്നു കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ തുറന്നു കൊടുക്കും. അപ്പോൾ ഉദ്ഘാടനം ഫിക്സ് ചെയ്യാൻ ആവശ്യമില്ല. സ്വന്തം മണ്ഡലത്തിലെ കാര്യങ്ങൾ നോക്കുക, മറ്റുള്ള കാര്യങ്ങൾ ഇടപെടുന്നത് ശരിയായ രീതിയല്ല. ഇതിനു മുമ്പും പലതവണ ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പോൾ അത് ആ രീതിയിൽ നല്ല പോകണം. അതിന് തന്നെ അനുബന്ധ പ്രവർത്തനങ്ങൾ നടത്താനുണ്ടല്ലോ. ആ പാലം വന്നാൽ ആ റോഡിലൂടെ ഗതാഗതം കൂടും. അപ്പോൾ പനമ്പാൽ വരെയുള്ള നമ്മുടെ ബോർഡർ വരെയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് നിങ്ങൾ ചെയ്താൽ മതി. പനങ്ങാടി വരെ വീതി വിട്ട് എന്നിട്ട് പോരെ നമുക്ക് അവകാശമൊക്കെ, അവകാശവാദമൊക്കെ അത് മതി. ഇപ്പോൾ കോട്ടിലത്തറ പാലം നമ്മളെ ഭാഗത്തുള്ള നമ്മൾ പൂർത്തീകരിച്ചിടും. അവിടങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ.
അപ്പോൾ എല്ലാ തടസ്സങ്ങളും നീങ്ങി പ്രവൃത്തി ഏകദേശം അന്തിമഘട്ടത്തിലെത്തിയപ്പോഴത്താണ് ഈ അവകാശവാദം അവകാശവാദമായിട്ട്
ഇത്തരത്തിലുള്ള അവകാശവാദമല്ല,
ഒരു താളം.
എട്ടുകാലി മമ്മൂഞ്ഞ്, അതാണ് അതിൻ്റെ അർത്ഥം.